മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം.
narayaneeyam മുപ്പത്തി ആറാമത്തെ ദശകം ഒന്നാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം പറയാം. അർത്ഥം പറയണത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ശ്ലോകം: അത്രേ പുത്രതയാ പുരാത്വമനസൂയായം ഹി ദത്താഭിധോ ജാതശിഷ്യനിബന്ധതന്ത്രിതമനാ സ്വസ്ഥശ്ചരൻ കാന്തയാ ദൃഷ്ടോ ഭക്തതമേന ഹേഹയമഹീപാലേന തസ്മൈ വരാനഷ്ടൈശ്വര്യമുഖൻ പ്രദായ ദദിധസ്വേനൈവ ചാന്തേ വധം. ശ്രീരാമാവതാരാണ് കഴിഞ്ഞ ദശകത്തിൽ, കഴിഞ്ഞ രണ്ട് ദശകങ്ങളിലായിട്ട് പറഞ്ഞത്. ഇനി പരശുരാമ അവതാരാണ് ഈ ദശകത്തിൽ പറയണത്. അതിൽ ആദ്യം തന്നെ ഭഗവാന്റെ ആദ്യത്തെ ശ്ലോകത്തിൽ അത്രിയുടെയും അനസൂയയുടെയും പുത്രനായിട്ട് ദത്തൻ അല്ലെങ്കിൽ ദത്താത്രേയൻ എന്നുള്ള പേരിൽ ഭഗവാൻ അവതരിച്ച കഥയാണ് ആദ്യം പറയണത്. അതിനുശേഷം ആണ് പരശുരാമ ആദ്യത്തെ ശ്ലോകത്തിലെ ഈ ദത്താത്രേയൻ്റെ കഥയാണ് പറയണത്, വളരെ ചുരുക്കിയിട്ട്. അതിനുശേഷമാണ് പരശുരാമ അവതാരം പറയണത്. ഈ ശ്ലോകത്തിൽ ദത്താത്രേയൻ്റെ അവതാരമാണ് പറയണത്. അത്രേഹേ പുത്രതയാ, അത്രി മഹർഷി, അത്രി മഹർഷി എന്ന് പറയുമ്പോൾ ബ്രഹ്മാവിൻ്റെ പുത്രനാണ്. അത്രി മഹർഷിയുടെ പത്നി അനസൂയ. ആ അത്രേഹേ പുത്രതയാ, അത്രി മഹർഷിയുടെ പുത്രഭാവത്തിൽ പുത്രനായിട്ട് പുരാ പണ്ട്, പണ്ട് വെച്ചാൽ പണ്ടാണല്ലോ, ആദ്യത്തെ ഇതാണല്ലോ, ബ്രഹ്മാവിൻ്റെ മക്കളിൽ പെട്ടതാണ് അത്രി. അപ്പോൾ അത്രേഹേ പുത്രതയാ പുരാ പണ്ട് ത്വം അങ്ങ് അനസൂയായാം അനസൂയയിൽ, അനസൂയ എന്നുള്ള അത്രിയുടെ ധർമ്മപത്നിയിൽ, അത്രിയുടെ പുത്രി, അത്രി മഹർഷിയുടെ പത്നിയായ അനസൂയ എന്ന ധർമ്മപത്നിയിൽ പുത്രനായിട്ട്, അവരുടെ പുത്രനായിട്ട്, അത്രിയുടെയും അനസൂയയുടെയും പുത്രനായിട്ട് ത്വം അങ്ങ് ദത്താഭിധ, ദത്തൻ എന്നുള്ള അഭിധയോടുകൂടി, അഭിധ എന്ന് പറഞ്ഞ പേര്, ദത്താഭിധ ദത്തൻ എന്ന പേരോടുകൂടി, ദത്താഭിധ ദത്തൻ എന്ന പേരോടുകൂടിയവനായിട്ട് ജാതഃ അങ്ങ് ജനിച്ചു. ഹി അത് പ്രസിദ്ധാണ് എന്നുള്ളതാണ്. ജാതഃ ഹി അങ്ങ് ജനിച്ചിരുന്നുവല്ലോ പണ്ട് അത്രി മഹർഷിയുടെയും അനസൂയയുടെയും പുത്രനായി, പുത്രതയാ പുത്രനായിട്ട് ദത്താഭിധ ദത്തൻ എന്ന അഭിധയോടുകൂടി പേരോടുകൂടി ദത്തൻ എന്ന പേരിൽ അങ്ങ് ജനിച്ചിരുന്നുവല്ലോ. ത്വം ജാതഃ ഹി അങ്ങ് ജനിച്ചിരുന്നുവല്ലോ.
ദത്താത്രേയൻ എന്നാണ് സ്വതേ സാധാരണയായിട്ട് അദ്ദേഹത്തിനെ പറഞ്ഞ അത്രേയൻ, അത്രിയുടെ പുത്രൻ ആയിട്ടുള്ളത് അത്രേയൻ. അപ്പോൾ ദത്തൻ എന്ന അത്രേയൻ, ദത്തൻ എന്ന പേരോടുകൂടിയ അത്രിപുത്രൻ എന്നുള്ള അർത്ഥത്തിൽ ദത്താത്രേയൻ എന്ന അദ്ദേഹത്തിനെ സാധാരണയായിട്ട് പറയാറുണ്ട് ദത്താത്രേയൻ എന്ന്. അല്ല, ദത്തൻ എന്ന പേരോട് കൂടിയിട്ട് അത്രിയുടെ പുത്രനായിട്ട് അനസൂയയിൽ അങ്ങ് ജനിച്ചിരുന്നുവല്ലോ. ഇനി ജാത, ഇനി അങ്ങനെ ജനിച്ചിട്ട് ശിഷ്യനിബന്ധ തന്ത്രിതമനാഹ സ്വസ്ഥശ്ചരൻ കാന്തയ. ശിഷ്യനിബന്ധ തന്ത്രിതമനാഹ, ശിഷ്യന്മാർ ധാരാളം ഉണ്ടായിരുന്നു. ഭഗവാൻ തന്നെയാണ് ദത്തന ദത്തായനായിട്ട് അവതരിച്ചിട്ടുള്ളത്. അപ്പം അദ്ദേഹത്തിൻ്റെ മാഹാത്മ്യം കൊണ്ട് അനവധി ശിഷ്യന്മാർ അദ്ദേഹത്തിനുണ്ടായിരുന്നു എന്നാണ്. അപ്പം അങ്ങനെ ആ ശിഷ്യന്മാരൊക്കെ അനുവർത്തിച്ചും കൊണ്ടിരിക്കണതായിട്ടുള്ള ശിഷ്യന്മാരാണ് അദ്ദേഹത്തിനെ അനുസരിച്ചും കൊണ്ടിരിക്കണതായിട്ടുള്ള ശിഷ്യന്മാർ. അവരുമായിട്ടുള്ള ആ നിബന്ധം ബന്ധനം, അതായത് ശിഷ്യന്മാരെ നോക്കണം, വേണ്ട പോലെ അവരെയൊക്കെ ശ്രദ്ധിക്കണം എന്നുള്ള അനവധി ശിഷ്യന്മാരൊക്കെ ഉണ്ടായപ്പോൾ അന്ന് തന്ത്രിതമനാഹ, തന്ത്രിതമായ മനസ്സോടുകൂടി കുറെ കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ഈ ജീവിതം അത്ര വേണ്ട എന്നുള്ളത് തോന്നി. ഇങ്ങനെ ശിഷ്യന്മാരുടെ കാര്യങ്ങൾ നോക്കിക്കൊണ്ട് ജീവിച്ചിരിക്കുക എന്നുള്ളത് അത്ര സുഖകരമായിട്ടുള്ള സംഗതിയല്ല എന്ന് വിചാരിച്ച് ത്വം അദ്ദേഹം തപസ് ചെയ്യാനായിട്ട് കുറേ അത് തപസ്സനുഷ്ഠിക്കണമെന്നുണ്ടെങ്കിൽ ഈ ശിഷ്യന്മാരുടെ ഇടയിൽ കിടന്നിട്ട് അയാൾ അത് ശരിയാവില്ല എന്ന് വിചാരിച്ച് പത്നിയോടുകൂടി ത്വം ഹി ശിഷ്യനിബന്ധ തന്ത്രിതമനാഹ, ശിഷ്യന്മാരുടെ നിബന്ധനം കൊണ്ട്, അതായത് അവരുമായിട്ടുള്ള ബന്ധനം, അവരുടെ താല്പര്യം, അവരോടുള്ളതായിട്ടുള്ള താല്പര്യം, അതിൽ തന്ത്രിതമായ, തന്ത്ര വെച്ചാൽ മടി എന്നൊക്കെ, വെറുപ്പ്, വൈരാഗ്യം എന്നൊക്കെ പറയാം. തന്ത്രീച സ്വതേ മടി എന്നുള്ള അർത്ഥമാണ്. ആ തന്ത്രിതമായ മടുത്തതായ മനസ്സോടുകൂടി, മനസ്സ് തന്ത്രിത മനാഹ, മടുത്ത മനസ്സോടു കൂടിയിട്ട് അങ്ങ്, അതായത് ശിഷ്യന്മാരുടെ കാര്യങ്ങൾ നോക്കിയൊക്കെ ജീവിക്കുക എന്ന് പറയുമ്പോൾ അത് കുറെ കഴിഞ്ഞായിട്ടുണ്ടെങ്കിൽ തൻ്റെ ആത്മാ അതിൻ്റെ ഉയർച്ചയ്ക്ക് അതത്ര സുഖാവില്ല എന്നുള്ളത് കൊണ്ട് ഇതിൻ്റെ കാര്യങ്ങൾ നോക്കി ലൗകിക കാര്യങ്ങൾ നോക്കാനേ ഇടയുണ്ടാവുള്ളൂ. അപ്പം അത് കാരണം അദ്ദേഹം കാന്തയാ, കാന്തയോട് കൂടിയിട്ട് സ്വസ്ഥശ്ചരൻ, സ്വസ്ഥനായിട്ട്, അതായത് ഈ ബന്ധങ്ങളൊക്കെ വിട്ട് പത്നിയോട് കൂടിയിട്ട് അദ്ദേഹം അവിടെ അവിടെയായിട്ട് സഞ്ചരിച്ചു. സ്വസ്ഥ ചരൻ, സഞ്ചരിച്ചു കൊണ്ടിരുന്നു. ദൈവകാര്യങ്ങൾ, ആത്മീയ കാര്യങ്ങൾ മാത്രം നോക്കിക്കൊണ്ട് അങ്ങ് സഞ്ചരിക്കുന്ന എന്നതിനിടയിൽ ശിഷ്യനിബന്ധ തന്ത്രിതമനാഹ സ്വസ്ഥ തന്ത്രിതമനാഹ എന്നാണ് പദം പദം മുറിച്ചിട്ടുണ്ട്. അങ്ങനെ തന്നെയാണ്. സ്വസ്ഥശ്ചരൻ കാന്തയാ, കാന്തയാ കാന്തയോടുകൂടി അനസൂയയോടുകൂടി സ്വസ്ഥ ചരൻ സ്വസ്ഥമായി സഞ്ചരിക്കുന്നവനായി. ദൃഷ്ട ഭക്തതമേന ഹേഹയമഹീപാലേന, അതിൻ്റെ ഇടയിൽ ഞാൻ സഞ്ചരിക്കുന്നതിനിടയിൽ ഈ ഹേഹയമഹീപാലൻ കണ്ടുമുട്ടുണ്ടായി. ദൃഷ്ട കാണപ്പെട്ടവനായി. എങ്ങനെ? ഹേഹയ മഹീപാലേന, ഹേഹയ രാജ്യത്തെ രാജാവ് ആയ കാർത്തവീര്യാർജുനൻ. ഹേഹയ മഹീപാലേന, ഹേഹയ രാജ്യത്തെ രാജാവായ കാർത്തവീര്യനാൽ ദൃഷ്ട ദർശിക്കപ്പെട്ടവനായി. വഴിയിൽ അദ്ദേഹത്തിന് എൻ്റെ ഇടയിൽ കാർത്തവീര്യാർജുനനെ കാണുണ്ടായി എന്നാണ്. ദൃഷ്ടോ ഭക്തതമേന ഹേഹയ മഹീപാലേന, ഭക്തതമേന ഹേഹയ മഹീപാലേന, അത്യധികം ഭക്തനാണ് ഈ ഹേഹയ രാജാവ് കാർത്തവീര്യാർജുനൻ എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ ഭക്തി നല്ലോണമുള്ള ആളാണ്. ഭഗവത് ഭക്തി നല്ലോണമുള്ളതായിട്ടുള്ള ഈ ഹേഹയ മഹീപാലനെ വഴിയിൽ കണ്ടുമുട്ടി. അപ്പൊ അദ്ദേഹത്തിന്റെ ആ ഭക്തി കൊണ്ട് ഹേഹയ മഹീപാലേന തസ്മൈ വരാൻ അഷ്ടൈശ്വര്യമുഖാൻ പ്രദായ, തസ്മൈ ആ ഹേഹ രാജാവിന് കാർത്തവീര്യാർജുനന് വരാൻ പ്രദായ വരങ്ങളെ നൽകി, പ്രദായ നൽകിയിട്ട് എന്താണ് വരങ്ങളെ നൽകിയത്? ഭക്തതമേന ഹേഹയമഹീപാലേന തസ്മൈ വരാൻ, തസ്മൈ അദ്ദേഹത്തിനായിക്കൊണ്ട് ചതുർത്ഥി വരാൻ വരങ്ങളെ. എന്താണ് വരങ്ങള്? അഷ്ടൈശ്വര്യമുഖാൻ, അഷ്ടൈശ്വര്യങ്ങളാണ് വരങ്ങളായിട്ട് കൊടുത്തത് എന്നാണ്. അഷ്ടൈശ്വര്യങ്ങളെന്ന് പറഞ്ഞാൽ അണിമാ മഹിമാ ചൈവ ലഘിമാ ഗരിമാ തഥാ ഈശിത്വം ച വശിത്വം ച പ്രാപ്തി പ്രാകാമ്യമേവ ച എന്നാണ് അഷ്ടൈശ്വര്യങ്ങളെ പറയണത്. അതായത് അണിമ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏറ്റവും ചെറിയതായിട്ട് വളരെ ചെറിയ രൂപം ധരിക്കാനുള്ള, മഹിമ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏറ്റവും വലിയ രൂപം ധരിക്കാനുള്ള കഴിവ്. അണിമ മഹിമാ ചൈവ ലഘിമ സ്വതേ ശക്തി, തനിക്ക് ഗുരുത്വം ഇല്ലാണ്ട്, അതായത് ബല ഇതില്ലാണ്ടിരിക്കുക, എന്താണ് ഭാരം, ഭാരം സ്വയം അങ്ങോട്ട് കുറഞ്ഞ ഇതിനെ പോലെ പറക്കാൻ സാധിക്കുക എന്നുണ്ടല്ലോ. ആകാശത്തിൽ സഞ്ചരിക്കാനുള്ള ലഘിമ, ലഘ ഗുരുത്വം ഉണ്ടാവുമ്പോൾ അങ്ങനെ പൊങ്ങി സഞ്ചരിക്കാൻ പറ്റില്ല. അപ്പോൾ ലഘിമ എന്ന് പറഞ്ഞാൽ ഭാരമില്ലാണ്ടാവുക, അപ്പോൾ പൊങ്ങി സഞ്ചരിക്കാൻ പറ്റും. ലഘിമ ഗരിമ, അമ്മാരെ ഗരിമ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗുരുത്വം, ആ ഗുരുത്വം വേണ്ട വിധത്തിൽ ശക് ഭാരം ഉണ്ടാവണം എന്നുണ്ടെങ്കിൽ അതും സാധിക്കും. അങ്ങനെ ഗരിമ ലഘിമ തഥാ ഈശിത്വം, ഈശിത്വം എല്ലാറ്റിനേക്കാട്ടിലും ഈശ്വരനായിട്ട് തീരെ, എല്ലാവരേക്കാൾ ശക്തി ഉള്ളവനായി തീരെ, ബാക്കിയുള്ളതിനെയൊക്കെ തൻ്റെ അധീനത്തിൽ കൊണ്ടുവരാനുള്ളതായിട്ടുള്ള ശക്തി ഉണ്ടാവുക. വശിത്വം എല്ലാവരെയും വശീകരിക്കാനുള്ളതായിട്ടുള്ള ശക്തി. വശിത്വം ച പ്രാപ്തി, പ്രാപ്തി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തൻ്റെ ഇഷ്ടങ്ങളൊക്കെ സഞ്ച സാധിക്കാനുള്ളതായിട്ടുള്ള കഴിവ്. പ്രാകാമ്യം കഴിവ്, എല്ലാ അഭിലാഷങ്ങളും സാധിക്കുക എന്നുള്ളത്. അങ്ങനെ ഈ അഷ്ടൈശ്വര്യങ്ങളും വര വരമായിട്ട് കൊടുത്തു എന്നാണ് ആരൊക്കെ? കാർത്തവീര്യാർജുനന്, ഹേഹയമഹീപാലന് കാർത്തവീര്യാർജുനന് ഈ എട്ട് ഐശ്വര്യങ്ങളും വരമായിട്ട് കൊടുത്തു. എന്നിട്ടോ പ്രദായ അഷ്ടൈശ്വര്യാൻ ദൃഷ്ടോ ഹേ ഭക്തതമേന ഹേഹ ഭക്തതമനായിട്ടുള്ള ഏറ്റവും ഭക്തനായിട്ടുള്ള ഹേഹയ മഹീപാലന് ആ മഹീപാലേന ദൃഷ്ട അദ്ദേഹത്തിനെ വഴിയിൽ കണ്ടിട്ട് തസ്മൈ അദ്ദേഹത്തിന് വരാൻ അഷ്ടൈശ്വര്യമുഖാൻ അഷ്ടൈശ്വര്യം തുടങ്ങിയതായ വരങ്ങളെ കൊടുത്തിട്ട് പ്രദായ നൽകിയിട്ട് ദദിധ പിന്നെയും കൊടുത്തു. എന്താണ് കൊടുത്തത്? സ്വേനൈവ ചാന്തേ വധം സ്വേന ഏവ അന്തേ വധം ച ദദിധ. സ്വേനൈവ താൻ തന്നെ വധിച്ചു കൊള്ളാം. ഈ എല്ലാ ശക്തികളും ഉണ്ടായി കഴിഞ്ഞു വെച്ചാൽ ഒടുക്കം മരണം വേണ്ടേ എന്നാണെങ്കിൽ അപ്പോൾ ഭക്തതമനല്ലേ, ഏറ്റവും ഭക്തനാണ്, അപ്പം അതുകൊണ്ട് ഞാൻ തന്നെ വന്ന് വധിച്ചോളാം എന്നാണ് വരം. ഭഗവാൻ തന്നെ വന്ന് വധിക്കുകയാണെന്നുണ്ടെങ്കിൽ എന്താണ് അപ്പോൾ? അപ്പോൾ മുക്തി മോക്ഷം സുനിശ്ചിതാണ് എന്നുള്ളതാണ്. ഭഗവാന്റെ കൈകൊണ്ട് മരിക്കുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ പുനർജന്മമില്ല. അപ്പം അങ്ങനെ സ്വേന ഏവ താൻ തന്നെ ഒടുവിൽ വധിച്ചു കൊള്ളാം എന്നുള്ളതായിട്ടുള്ള ഒരു വരവും കൊടുത്തു. സ്വേന ഏവ അന്തേ അവസാനം, അതായത് ജീവിത അവസാനത്തിൽ സ്വേന ഏവ വധം ച ദതിഥേ താൻ തന്നെ വധിച്ചു കൊള്ളാം എന്നുള്ളതായിട്ടുള്ള വരവും നൽകി എന്നാണ്. അപ്പോൾ അത് ദത്താത്രേയൻ്റെ കഥയാണ് അവിടെ പറ ആ ശ്ലോകത്തിൽ പറഞ്ഞത്. അത് അത്രിയുടെ അനസൂയയുടെയും പുത്രനായിട്ട് അങ്ങ് ജനിച്ചു. ജാതഃ ശിഷ്യനിബന്ധ തന്ത്രിതമനാഹ ശിഷ്യന്മാരുടെ ആ പിന്നാലെയുള്ളതായിട്ടുള്ള വരവ്, അതായത് അവരെ യോജിച്ച് പ്രവർത്തിക്കുക, അവരുമായിട്ടുള്ളതായിട്ടുള്ള ആ ബന്ധനം, ആ ബന്ധനം കൊണ്ട് മടുത്തിട്ട് ഒടുവിൽ സ്വസ്ഥചരൻ സ്വസ്ഥനായിട്ട് ചരൻ സഞ്ചരിച്ചു കൊണ്ടിരുന്നു. കാന്തയാ കാന്തയായ അനസൂയ അനസൂയയോടൊപ്പം സ്വസ്ഥനായി അങ്ങ് സഞ്ചരിച്ചു കൊണ്ടിരുന്നു. അങ്ങനെ സഞ്ചരിക്കുന്നതിനിടയിൽ ദൃഷ്ട ഭക്തതമേന ഭക്തതമനായിട്ടുള്ള ഭക്തശ്രേഷ്ഠനായിട്ടുള്ള മഹീ ഹേഹയ മഹീപാലേന ഹേഹയ രാജ്യത്തെ രാജാവായിട്ടുള്ള കാർത്തവീര്യനാൽ കാർത്തവീര്യാർജുനനാൽ ദൃഷ്ടനായി ദൃഷ്ടനായിട്ട് കാണപ്പെട്ടവനായിട്ട് തസ്മൈ അദ്ദേഹത്തിന് അഷ്ടൈശ്വര്യമുഖാൻ വരാൻ പ്രദായ അഷ്ടൈശ്വര്യം തുടങ്ങിയതായ മുഖാൻ എന്നുള്ളത് കൊണ്ട് അത് മുൻപിൽ അതാണ് എന്നുള്ളത് അർത്ഥ അർത്ഥമാണ്. അപ്പൊ അഷ്ടൈശ്വര്യം മാത്രമല്ല വേറെ പല വരങ്ങളും കൊടുത്തു. അഷ്ടൈശ്വര്യമുഖാൻ അഷ്ടൈശ്വര്യം തുടങ്ങിയതായ വരങ്ങളെ പ്രദായ നൽകിയിട്ട് ദദിധ പിന്നെയും കൊടുത്തു. എന്താണ് ദദിധ? അങ്ങ് ദാനം ചെയ്തു, അങ്ങ് നൽകി. സ്വേനൈവ ചാന്തേ വധം സ്വയം സ്വേന ഏവ തന്നാൽ തന്നെ താൻ തന്നെ അവസാനം തന്നിൽ നിന്ന് തന്നെ അവസാനം വരത്തെയും വധത്തെയും വരമായി നൽകി. താൻ തന്നെ വധിച്ചു കൊള്ളാം എന്ന് പറഞ്ഞാൽ ഇപ്പം അങ്ങനെ മുക്തി ഉണ്ടാവും എന്നുള്ളതാണ്. വേറൊരു ജന്മം പിന്നെ ഇല്ല, ഭഗവാന്റെ കയ്യിൽ നിന്നുള്ളതായിട്ടുള്ള മരണം ഉണ്ടായാൽ അപ്പം അത് അതും വരമായിട്ട് കൊടുത്തു എന്നാണ് പറയണത്. അപ്പം അങ്ങനെ ആദ്യത്തെ ശ്ലോകത്തിലെ ഒരു ശ്ലോകം കൊണ്ട് അത് ദത്താത്രേയൻ്റെ വരം അർജുനന് ഉണ്ടായതായ വരം കൊടുത്തു. അങ്ങനെയാണ് സ്വേനൈവ അന്തേവധം താൻ തന്നെ അവസാനത്തിൽ വധിച്ചു കൊള്ളാം എന്ന് പറഞ്ഞപ്പോൾ അപ്പം അങ്ങനെ ഒരു വരം കൊടുത്തിട്ടുണ്ട്. ആ വരം സഫലമാവണം എന്നുണ്ടെങ്കിൽ അത് ഹേഹയാർജുനെ, ഹേഹയ രാജാവായ കാർത്തവീര്യാർജുനെ വധിക്കണം. വധിക്കാനായിട്ടപ്പോൾ ഒരു അവതാരം വേണം. ആ അവതാ ആ അതാണ് പരശുരാമ അവതാരം എന്നാണ്. പരശുരാമനായിട്ട് അവതരിച്ചത് ഈ ഹേഹയ രാജാവിന് കൊടുത്തതായിട്ടുള്ള വരം സഫലമാക്കാൻ വേണ്ടിയിട്ടും മറ്റുള്ളതായ ക്ഷത്രിയന്മാരെ, അഹങ്കാരികളായിട്ടുള്ള ക്ഷത്രിയന്മാരെയൊക്കെ നശിപ്പിക്കുന്നതിനും വേണ്ടിയിട്ടോ ഭൂമിയുടെ ഭാരം കുറെ കുറയ്ക്കുന്നതിനും വേണ്ടിയാണ് പരശുരാമനായിട്ടങ്ങ് ജനിച്ചത് എന്നാണ് പിന്നെ ഇനി പറയാൻ പോണത്. അപ്പം ഇവിടെ ദത്താത്രേയൻ എന്നുള്ളതായിട്ടുള്ള അവതാരവും പരശുരാ ഹേഹയ രാജാവിന് കാർത്തവീര്യാർജുനന് കൊടുത്തതായിട്ടുള്ള വരവുമാണ് ഈ ശ്ലോകത്തിൽ പറഞ്ഞത്. ശ്ലോകം ഒന്നും കൂടി ചെല്ലാം. അത്രേ പുത്രതയാ പുരാ ത്വമനസൂയായം ഹി ദത്താഭിധോ ജാത ശിഷ്യനിബന്ധതന്ത്രിതമനാ സ്വസ്ഥശരൻ കാന്തയാ ദൃഷ്ടോ ഭക്തതമേന ഹേഹയമഹീപാലേന തസ്മൈ വരാനഷ്ടൈശ്വര്യമുഖൻ പ്രദായ ദദിധ സ്വേനൈവ ചാന്തേ വധം.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
അത്രിക്കങ്ങനസൂയയിൽ പ്രഥിതനായി നീ ദത്തനായി ജാതനായി ശിഷ്യന്മാരെയകറ്റി തൻ പ്രിയയോടെ ചുറ്റി തുലോം സ്വസ്ഥനായി. കണ്ടു ഭക്തശിരോമണി ഒരു ദിനം ഹൈഹേയപാലൻ ഭവാൻ നൽകി സിദ്ധികളെട്ടുമങ്ങുവരമായി താൻ നിഗ്രഹിക്കുന്നതും. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.